അസ്സലാമു അലൈക്കും. YouTube my channel. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിൽ ഇങ്ങനെ വന്ന് സംസാരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ കുറേ മാസങ്ങളും ദിവസങ്ങളായിട്ട് യൂട്യൂബിൽ നിറഞ്ഞു നിൽക്കല്ലേ ഒരു തങ്ങളെക്കുറിച്ച്, ആറ്റക്കോയ തങ്ങൾ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓരോ അഭിപ്രായങ്ങൾ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ കണ്ടോളം പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളതൊന്ന് പറയാമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ചാനലിൽ ഇങ്ങനെ വന്ന് സംസാരിക്കുന്നത്. തങ്ങൾ മതം വിറ്റ് പൈസ ഉണ്ടാക്കുകയാണ്, തങ്ങൾ പിന്നെന്താണ് ചൂഷണം ചെയ്യുകയാണ്, തങ്ങൾക്ക് വിവരമില്ല, അങ്ങനെയൊക്കെയുള്ള പല പരാതികളും. തങ്ങൾ കൊള്ളയടിക്കുകയാണ്, ഇതിന് നികുതി അടക്കണ്ടേ പണത്തിന്, ടാക്സ് അടക്കണുണ്ടോ ഇത്രയും പണത്തിന്, പണം ഇങ്ങനെ കോരി ശരിയാണ്, വരുന്നവരൊക്കെ പണം കൊടുക്കുകയാണ്. പിന്നെന്താ, പിന്നെ പണം ആര് ആളെ കൊണ്ടായാലും ആൾക്കനുസരിച്ച് പണം കിട്ടുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള പല ന്യൂസുകളും ഇങ്ങനെ കേൾക്കുന്നുണ്ട് ഞാൻ. പക്ഷെ ഞാൻ നാല് വർഷമായിട്ട് അവിടെ പോകുന്ന ആളാണ്. നാല് വർഷമായിട്ട് ഒരു അഡ്മിനുമാണ് ഞാൻ. അവിടെ അഡ്മിനായിട്ട് അവിടെ ജോലി ചെയ്യാനൊന്നും പോണില്ല. അഡ്മിന്മാർക്കൊക്കെ പൈസ ഉണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ എനിക്കിതുവരെയും കിട്ടിയിട്ടില്ല, ഒരു രൂപ പോലും എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം അഡ്മിന്മാർക്കൊന്നും പൈസ ആരും കൊടുക്കണമില്ല, അവിടെ തങ്ങൾ കൊടുക്കണമില്ല. പക്ഷെ തങ്ങൾ കൊടുക്കുന്നത് അവിടെ ജോലി ചെയ്യുന്ന അഡ്മിന്മാർക്കാണ്. കാരണം അവിടെ ഭക്ഷണം പാകം പാകം ചെയ്യാനും വളണ്ടിയറായിട്ടൊക്കെ നിൽക്കുന്ന അഡ്മിന്മാരുണ്ട്. അവർക്ക് തങ്ങൾ പൈസ കൊടുക്കുന്നുണ്ട്. അവർക്ക് കൊടുക്കണമല്ലോ, അവർ ജോലി ചെയ്തതല്ലേ. അതല്ലാതെ പിന്നെ മജ്‌ലിസിൽക്ക് ആളെ കൊണ്ടുപോയി ആളെണ്ണത്തിന് പൈസ അഡ്മിന്മാർക്ക് കിട്ടും. അതൊക്കെ ആര് പറഞ്ഞാലും പൈസ ആർക്ക് കിട്ടിയാലും പുളിക്കും. എന്നാൽ നിങ്ങൾക്കും നിങ്ങളെ ഭാര്യേനെ ഒന്ന് അഡ്മിനാക്കിക്കൂടെ? എന്നാൽ അഡ്മിനാക്കി അഡ്മിൻ ആ പത്താളെ നിങ്ങൾ ഒപ്പിച്ച് കൊണ്ടുപോയി അതിനനുസരിച്ച് പൈസ കിട്ടൂലേ? എന്താ നിങ്ങൾക്ക് പൈസ വേണ്ടേ? ഇങ്ങനെ കുറ്റം പറഞ്ഞിട്ട്, തങ്ങളെ കുറ്റം പറഞ്ഞിട്ട്, ആരായാലും കുറ്റം പറഞ്ഞിട്ട് ചാനലിൽ യൂട്യൂബിൽ യൂട്യൂബ് ചാനലിൽ പൈസ ഉണ്ടാക്കണേക്കായി നല്ലതല്ലേ അത്? തങ്ങൾ പൈസ ഉണ്ടാക്കണം, മതം വിറ്റ് പൈസ ഉണ്ടാക്കണം. മതം മതത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നതും മതത്തിന് എന്തറിവ് നൽകണതും പിന്നെ മതം വിറ്റ് പൈസ ഉണ്ടാക്കലാണോ? മറ്റുള്ളവരേക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കൽ. ഇപ്പോൾ ഉസ്താദന്മാർ കുട്ടികളെ പഠിപ്പിക്കണില്ലേ, അത് മതം വിറ്റ് പൈസ ഉണ്ടാക്കല. ഇനി അങ്ങനെ തന്നെ ആയി. അങ്ങനെ എന്തായാലും എന്താ, അതല്ലേ നല്ല കാര്യമല്ലേ? പിന്നെ ചൂഷണം ചെയ്യാണ്. ആരെ ചൂഷണം ചെയ്യണം? ആരെടുത്തുനിന്നാണ് തങ്ങൾ തട്ടിപ്പിടിച്ച് വെച്ച് വാങ്ങണത്? ആരടുത്തുനിന്നും വാങ്ങണില്ല. അവർ അവനവനക്ക് ഇഷ്ടപ്പെട്ട് നല്ല ബോധ്യപ്പെട്ടിട്ട് അവനവൻ അവനവൻ്റെ ഇഷ്ടത്തിന് കൊടുക്കണതാണ്. അത് യത്തീമക്കൾക്ക് കൊടുക്കണവരുണ്ട്, പാവപ്പെട്ടവർക്കുണ്ട്. അത് അവർക്ക് എഴുതി കൊടുക്കണം. അത് അവർക്ക് തന്നെ കൊടുക്കണുണ്ട്, കണ്ണിൻ്റെ മുന്നിൽ വെച്ചിട്ട് കൊടുക്കണുണ്ട്. പിന്നെ എത്ര ചാരിറ്റിക്ക് പൈസ നമ്മൾ കൊടുക്കണുണ്ട്.
എത്ര അനാഥ മന്ദിരത്തിൽ കൊടുക്കണുണ്ട്, എന്തെല്ലാം നമ്മൾ പിന്നെ പള്ളിക്കൽ കൊടുക്കായിട്ടൊക്കെ കൊടുക്കണില്ല. തങ്ങൾക്ക് മാത്രം ചാരിറ്റി നടത്തിക്കൂടാന്നെന്താ? എത്ര ആളുകൾ ചാരിറ്റി നടത്തണം, അവർക്കൊക്കെ പൈസ കൊടുക്കണില്ലേ? പിന്നെന്താ തങ്ങൾക്ക് ചാരിറ്റി നടത്താൻ? സത്യസന്ധമായ ചാരിറ്റിയാണെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇങ്ങനെ പൈസ കൊടുക്കണത്. ഈ യൂട്യൂബിൽ വന്നിട്ട് ഇങ്ങനെ പറയണേക്കായും നല്ലത് തങ്ങളടുത്ത് പോയിട്ട് തങ്ങൾ തെറ്റുകാരനാണെങ്കിൽ തങ്ങളടുത്തേക്ക് ആർക്കും കയറി ചെല്ലാം, തങ്ങളടുത്ത് പോയിട്ട് അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ആ തെറ്റ് തെളിവ് സഹിതം നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണ്ടേ? അതല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾ യൂട്യൂബിൽ വന്നിട്ട് ഇങ്ങനെ ആസഭ്യം മറ്റുള്ളവർ കള്ളനാണ് തലാട്ടി തങ്ങൾ പറഞ്ഞതിനനുസരിച്ച് തലാട്ടുക, കളിയാക്കുക, ഓ നുണ പറയണത് തങ്ങൾക്ക് പറയാൻ നിശ്ചയില്ല. ഒരാൾ പറഞ്ഞെന്താണ് കായി എന്ന് പറഞ്ഞ് കായി കായി എന്ന് പറഞ്ഞത് കാശാണ്. കായ് എന്ന് പറഞ്ഞാൽ എന്താ? ആരെ കായ് എന്ന് പറയാത്ത? പണ്ട് കാലത്തൊക്കെ കായ് എന്നല്ല ആൾക്കാർ പറഞ്ഞത്. വിദ്യാഭ്യാസം വന്നപ്പോഴല്ലേ കാശൊക്കെ ആയത്. കായ് എന്നല്ലല്ലോ പറഞ്ഞിരുന്നത്. ഇന്ന് കായ് എന്ന് പറഞ്ഞാൽ അതിനൊക്കെ കളിയാക്കണോ? കളിയാക്കിയിട്ട് ഈ വരുമാനം നേടിയിട്ട് ഈ കുട്ടികൾക്ക് കൊണ്ടുപോയി തിന്നാൻ കൊടുക്കുമ്പോൾ ഈ കുട്ടികൾ കള്ളന്മാരാവും, കുട്ടികൾ നന്നാവില്ല. അത് നിങ്ങൾ ഓർക്കണം. പിന്നെ തങ്ങൾ തന്നെ തങ്ങൾക്ക് ഈ ലോകമുണ്ട് പരലോകമുണ്ട്. കാരണം എന്താ വെച്ചാൽ തങ്ങളെ വായിന്ന് ശബ്ദം ശ്രവിച്ചിട്ട് ഈ പതിനായിരക്കണക്കിന് ആളുകളാണ് സലാത്ത് ചൊല്ലണത്. അപ്പം തങ്ങൾക്ക് നാളെ പരലോകമുണ്ട്. യൂട്യൂബ് ഇപ്പം ഇങ്ങൾക്കൊരു കുഴപ്പമുണ്ട്, ഈ തങ്ങൾ ഈ മജ്‌ലിസ് നടത്തുന്ന കാരണം യൂട്യൂബ് മറ്റുള്ള യൂട്യൂബിലെ കാര്യങ്ങളൊന്നും കാണുന്നത് കുറച്ച് കുറവാണ് ആളുകൾ. ഈ മജ്‌ലിസാണ് ഇപ്പം എല്ലാ ഒട്ടുമിക്ക ആളുകളും കാണുന്നത് മജ്‌ലിസ്. അപ്പം നിങ്ങൾക്ക് പൈസ കുറച്ച് കുറവായിട്ടുണ്ടാവും. അതിന് ഈ തങ്ങളെ കുറ്റം പറഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും പൈസ ഉണ്ടാക്കുകയാണ് യൂട്യൂബിൽ കൂടി. എന്നാ അല്ല, നിങ്ങൾ നല്ല സത്യസന്ധതയുള്ള ആളാണെന്നുണ്ടെങ്കിൽ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് കണ്ടുപിടിക്കണ്ടേ? തങ്ങളെടുത്ത് അവിടെ ആയിരക്കണക്കിന് ആൾക്കാർ വരണില്ലേ? ആ കൂട്ടത്തിൽ നിങ്ങൾക്കും പോയിക്കൂടെ? എന്നിട്ട് അവിടുത്തെ പിന്നെ തെറ്റുകൾ പിന്നെ തെളിവ് സഹിതം കണ്ടുപിടിച്ചിട്ട് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരികയെ. ഞങ്ങൾക്കൊന്നും സഹായിച്ചിട്ടില്ല ഇതുവരെ. ഞങ്ങൾ നാല് കൊല്ലമായി പോലെ തുടങ്ങിയിട്ട്. പക്ഷെ ഞങ്ങളാരും ഇതുവരെ അങ്ങനത്തെ ഒരു ഒരു തെറ്റുകളും അവിടെ കണ്ടില്ല. ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾക്ക് കഴിവില്ല. ഇനി നിങ്ങൾക്ക് കഴിവുള്ളവരാണെങ്കിൽ നിങ്ങൾ അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? യൂട്യൂബിൽ കൂടെ നിങ്ങൾ ഇങ്ങനെ കളിയാക്കണ ഒരു മനുഷ്യനെ ഇത്രയും ക്രൂശിച്ചിട്ട് നിങ്ങൾക്ക് മതിയായില്ലേ? ഒരു മനുഷ്യനല്ലേ? പണ്ട് നബി ചരിത്രങ്ങൾ, നബിയുടെ ചരിത്രങ്ങൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. നബിനെ ദ്രോഹിച്ചതും നബിനെ നാട് കടത്തിയതും നബിനെ ഊരുവലക്കിയതും എല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. പട്ടിണി കിട്ടതും പലതും നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരുപാട് അത് ഓർത്ത് നമ്മൾ കരയാറുമുണ്ട്. എന്നിട്ട് പിന്നെ ആ നബി കുടുംബത്തിൽപ്പെട്ട ഒരു വ്യക്തിനെ എന്ത് തന്നെ ആയിക്കോട്ടെ, തെറ്റുണ്ടെങ്കിൽ ആ തെറ്റ് തിരുത്തി കൊടുക്കാൻ നമുക്ക് ബാധ്യതയാണ്. നമ്മളെ ബാധ്യതയാണ് തെറ്റ് തിരുത്തി കൊടുക്കൽ. അത് തിരുത്തി കൊടുക്കണം. അതെങ്ങനെ തിരുത്തി കൊടുക്കൽ? അത് സ്വന്തമായിട്ട് അവരെ അടുത്ത് പോയി അവർക്ക് അവരോട് പറയണത് തെറ്റാണെന്ന് പറയണം. തെറ്റ് നട്ട് തിരുത്തിയിട്ടും അവർ ചെയ്യുകയാണെങ്കിൽ അത് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാണ് വേണ്ടത്. അല്ലാതെ യൂട്യൂബിൽ കൂടി കളിയാക്കുക, നിങ്ങൾക്ക് എന്ത് ഒരു മനുഷ്യനെ കളിയാക്കിയിട്ട് കൊഞ്ഞനം കാട്ടിയിട്ട് മൂപ്പര് പറയണതിനനുസരിച്ചൊക്കെ തലാട്ടിയിട്ട് കുലുക്കിയിട്ട് കളിയാക്കിയിട്ട് ഈ വരുമാനങ്ങൾ മക്കൾക്ക് ഞാൻ കൊടുക്കാനല്ലേ ഉണ്ടാക്കണത്? കുറേ ആയി ഇത് കേൾക്കണം, കേട്ടിട്ട് മനുഷ്യന് സൈവരായിട്ടാണ് ഇത്രയും പറയുന്നത്.
അല്ലാതെ എനിക്ക് ഞാനും അവിടുത്തെ അഡ്മിനാണ്. ഞാൻ അവിടെ ഒരു ജോലിക്കും പോണില്ല, ഞാൻ അവിടെ ഒരു ജോലിക്കും പോലില്ല. എനിക്ക് ഒരു ഉറുപ്പിയും അവിടുന്ന് വാങ്ങണമില്ല. ഞാൻ അവിടെ ജോലി ചെയ്യുന്നവർക്ക് തങ്ങൾ പൈസ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ആ എന്താണ് ഒരു കുടുംബത്തിൽ പിന്നെ എന്താ മാനസിക രോഗികളുണ്ട്, രോഗം മാറ്റാൻ തങ്ങൾക്ക് പറ്റിയിട്ടില്ല. രോഗം മാറ്റാത്ത തങ്ങളാരാ? പടച്ചോനല്ലേ അസുഖം മാറ്റുള്ളൂ. എന്ത് ചെയ്യലും പടച്ചോനെ. പക്ഷെ ഞാൻ തങ്ങൾ പറയണ്ട, ഞാൻ മാറ്റിത്തരാം അങ്ങോട്ട് കൊണ്ടിരുന്ന് ആരോടും പറയണില്ലല്ലോ. അസുഖം വന്നാൽ ഡോക്ടറെ കാണിക്കുന്ന എല്ലാവരോടും പറയുന്നുണ്ട്. പിന്നെ ദുആ ചെയ്യുന്നുണ്ട് തങ്ങൾ, തങ്ങളെ ദുആ ഫലിക്കണുണ്ട്. അതുകൊണ്ടാണ് ജനങ്ങൾ ദുആ ഫലിച്ച് അവർക്ക് കാര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ നല്ല കൈ നിറയെ കൊടുക്കണുണ്ട്. നിങ്ങളിങ്ങനെ പറയുന്നിടത്തോളം തങ്ങൾക്ക് ആളുകൾ കൂടുക എന്നല്ലാതെ കുറവൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. പിന്നെ പണ്ഡിതന്മാരിതിലിറങ്ങാത്തത് എന്താ? പണ്ഡിതന്മാരിതിലിറങ്ങാത്തത് എന്താ വെച്ചാൽ ഒരു ഒരു സമയത്ത് ഇങ്ങനെ ആക്ഷേപങ്ങൾ ഉണ്ടായിട്ട് പണ്ഡിതന്മാർ ഇറങ്ങിയതുമാണ്. അവർക്കെല്ലാം ബോധ്യമായപ്പോൾ അവരിപ്പോൾ ഇറങ്ങണില്ല. അപ്പം പോലീസുകാർ റെയ്ഡ് അത് ഇത് എന്തെല്ലാം ഉണ്ടായി, എല്ലാവരും പിന്മാറിയത് എന്താ? അത് തങ്ങളെ പിന്നെ ഒരു ഒരു തെറ്റുമില്ല എന്ന് കണ്ടിട്ട് തന്നെയാണ്. ഞമ്മളും കണ്ടിട്ടില്ല തെറ്റിന്. പിന്നെ താ കുറേ താത്തമാരുണ്ട്, താത്തമാർ താത്തമാർ കുറേ പോവാണ്ട്, താത്തമാർ എല്ലാവരും ഉണ്ട്. ഈ താത്തമാർ മുജാഹിദല്ല ജമാഅത്തല്ല, മനുഷ്യനായാൽ മതി. ഇതൊക്കെ മനസ്സിലാക്കാൻ മനുഷ്യനായാൽ മതിയാണ്. ഈ മനുഷ്യനായാൽ മതി. ഈ മനുഷ്യൻക്ക് ഒരു ആളെ യൂട്യൂബിൽ പരസ്യമായിട്ട് ഇതിനെ കളിയാക്കാനും കൊഞ്ചിക്കാനും കൊഞ്ചനം കുത്താനും അസഭ്യം വിളിച്ചറിയാനും പറ്റുമോ? മനുഷ്യന് പറ്റിയതാണ് അത്? മനുഷ്യന് ചേർന്നതാണോ? അതാണ് മനുഷ്യൻ. മറ്റുള്ള മനുഷ്യനായാൽ മതി ഇതൊക്കെ മനസ്സിലാക്കാൻ. മനുഷ്യന്മാരായതുകൊണ്ട് തന്നെ ഇതൊക്കെ മനസ്സിലാക്കണം. പിന്നെ താത്തമാർ താത്തമാർ മാത്രമൊന്നുമല്ല, കാക്കമാരും ഉണ്ട്. ഇനിയിപ്പോൾ ഒന്ന് പറയട്ടെ, ഞാൻ ഞാൻ മുജാഹിദിൻ്റെ സമ്മേളനത്തിനും മുജാഹിദിൻ്റെ ക്ലാസ്സുകൾക്കും അല്ലെങ്കിൽ ജമാഅത്തിൻ്റെയും ഒക്കെ പോയതാണ് ഞാൻ. ജമാഅത്ത് പള്ളിയിൽ നിസ്കരിക്കാനും ഒക്കെ പോയ ആളാണ് ഞാൻ. മുജാഹിദിൻ്റെ ഒരു പിന്നെ ക്ലാസ്സിന് ഞാൻ പോയിട്ട് അവിടെ പെണ്ണുങ്ങളിങ്ങനെ ആണുങ്ങളും പെണ്ണുങ്ങളും ഇനി പെണ്ണുങ്ങളിങ്ങനെ പ്രസംഗിച്ചിട്ട് തുപ്പലം മേത്ത് കീറിച്ചിരുന്നു. അതെന്താ താത്തമാരല്ലേ? ഈ സുന്നിയിൽ മാത്രമേ ഉള്ളൂ താത്തമാർ. ഈ സുന്നി മുജാഹിദും വേർതിരിച്ച് പറയല്ലേ ഞാൻ. ഈ പറയുന്നവരും അങ്ങനെയാണ് പറയുന്നത്. താത്തമാർ കുറേ താത്തമാരുണ്ട്. താത്തമാരെന്താ അത്? മറ്റുള്ളതൊന്നും താത്തമാരല്ല. ഈ അങ്ങാടിയിൽ ഇങ്ങനെ നല്ല വലിച്ച് നടക്കണമൊന്നും താത്തമാരല്ല. ഒക്കെ ചെയ്യാം. തങ്ങളെ മജ്‌ലിസിന് മാത്രം പോകാൻ പാടില്ല. തങ്ങളെ മജ്‌ലിസിന് മക്കളേനൊക്കെ പോവാം. എന്താ തങ്ങളെന്ത് കാട്ടി നിൽക്ക്? നിങ്ങളെന്താ തങ്ങൾ കാട്ടിയത്? ഇത്ര ഒരു പാവപ്പെട്ട മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇനി തങ്ങളെ അങ്ങനെയല്ല പറയാ, അങ്ങനെയാണ് പറയാന്ന് പറഞ്ഞാൽ അത് ഏത് കുട്ടി പറഞ്ഞാലും തങ്ങളെ തിരുത്തി പറയും. അപ്പം പിന്നെ നിങ്ങൾക്ക് ഈ തെറ്റുണ്ടെങ്കിൽ തെറ്റ് പോയി നേരിട്ട് പോയി പറഞ്ഞൂടെ?
എന്നിട്ട് തെറ്റാണ് എടുക്കണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ നിയമം എന്തിനുള്ളതാ? നിങ്ങൾ കേസ് കൊടുത്തൂടെ? തങ്ങളെന്തെല്ലാം ഗുണങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്, എത്ര എത്രയും ഗുണങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്, അതൊക്കെ അപ്പോൾ നമുക്ക് പരസ്യമായിട്ട് അറിയാമല്ലോ. അപ്പം അതിൻ്റെ പുറമെ പൈസ ഉണ്ട് പൈസ ഉണ്ട് തങ്ങൾക്ക് വെച്ചിട്ട് കൊടുത്തെങ്കിൽ തന്നെ തങ്ങൾ എടുക്കുള്ളൂ. അല്ലാതെ യത്തീം മക്കൾക്കുള്ള പാവപ്പെട്ടവൾ ആ ഒന്നും എടുക്കണില്ല. തങ്ങൾക്ക് കൊടുക്കണേ തന്നെ തങ്ങൾ അവിടെ വരുന്ന ആൾക്കാർക്ക് കൊടുക്കണത് എല്ലാവരും കണ്ണിൻ്റെ മുന്നിൽ കാണണല്ലേ, എല്ലാവരും വട്ടാ വെളിച്ചത്തല്ലേ, അത് പുറ പരസ്യമായിട്ടല്ലേ ചെയ്യുന്നത്. ഒരു കമ്മൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ കൊണ്ടു കാണിക്കണില്ലേ? ഇനി എന്തിനാ നിങ്ങളൊരു മനുഷ്യനെ ഇങ്ങനെ ക്രൂശിക്കണത്? എനിക്കൊന്നേ പറയാനുള്ളൂ, തങ്ങളെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് നിങ്ങൾ ദുന്യാവും ഉണ്ടാവില്ല, മാഷറി ഉണ്ടാവില്ല, അതാണ്ടാവും. ആർക്കാരും ആർക്കും ആരും കുറ്റം പറയണ്ട. ഈ യൂട്യൂബിൽ എല്ലാവരും വരുമാനം ഉണ്ടാക്കണില്ലേ? അപ്പം തങ്ങൾക്ക് എന്താ വരുമാനം ഉണ്ടാക്കിയാൽ തങ്ങൾ ഉണ്ടാക്കിക്കോട്ടെ. തങ്ങൾക്ക് ഇതിനെ പറ്റുമെന്ന് വിചാരിച്ചാണ് പഠിച്ചവൻ ഇങ്ങനെ ഒരു സലാത്തിൻ്റെ മജ്‌ലിസ് ഇത്രയും ജനങ്ങൾ ഈ സലാത്ത് ചൊല്ലുന്നുണ്ട്, വീട്ടിലിരുന്നിട്ട് ചൊല്ലുന്നുണ്ട്. ഇതൊരാളും തങ്ങൾക്കൊരാളും കുറേ പൈസ കോരി കൊണ്ടു കൊടുക്കുന്നല്ല. ഇപ്പം ഞാൻ ഞമ്മക്കൊക്കെ ഒന്നൊരു കഴിവില്ല. എനിക്കൊക്കെ എന്തെല്ലാം ടെൻഷനുകളുള്ള ആളാണ് ഞാൻ. ആ ടെൻഷനുകൾക്ക് എനിക്കൊരു സമാധാനം കിട്ടിയത് ഈ മജ്‌ലിസിലിരിക്കുന്നതുകൊണ്ട്, ഈ ക്ലാസ്സിന് പോകുന്നതുകൊണ്ട്, ഈ കല്യാണത്തിന് പോകുന്നതുകൊണ്ട്, ഇതുകൊണ്ട് തന്നെ ഇനി എനിക്ക് നല്ലൊരു സമാധാനമുണ്ട്. പക്ഷേ എനിക്കത് കിട്ടിയില്ല, എൻ്റെ അസുഖം മാറിയില്ല, എനിക്ക് എൻ്റെ മോളെ കെട്ടിച്ചില്ല, എൻ്റെ മോനെ കെട്ടിച്ചില്ല, ജോലിയായില്ല, ഇതൊക്കെ പഠിച്ചോനല്ലേ തരാൻ. നമ്മളെ മനസ്സിനൊരു സന്തോഷം വേണം, അതിനാണ് നമ്മൾ ഇതിലൊക്കെ പോണത്. പിന്നെ നിങ്ങൾ ഈ കുറ്റം പറയുന്ന തെറ്റുണ്ടെങ്കിൽ തെറ്റ് നിങ്ങൾ കണ്ടുപിടിക്കുക, ഞമ്മക്കും കൂടി ഒരു ഉപകാരമല്ലേ ആരായാലും തെറ്റ് കണ്ടുപിടിച്ചാൽ. പിന്നെ ഈ പലതും ഇങ്ങനെ പറഞ്ഞ് ഒരാളെ ഇങ്ങനെ വിഷമിപ്പിച്ചിട്ട് എന്താ കാര്യമുള്ളത്? എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും എല്ലാവരും.